ALCHEMIST എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ലോഹത്തെ ചില ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഗോൾഡാക്കി മാറ്റുന്ന ആ വ്യക്തിയാണ് വിളിക്കുന്നത്. സാമാന്യ ലോഹത്തെ സ്വർണമാക്കി മാറ്റുന്ന ആ ഒരു വിദ്യയറിയുന്ന വ്യക്തിയെ നമ്മൾ ALCHEMIST എന്ന് വിളിക്കുന്നു. കഥയിൽ അങ്ങനെ പറയുമ്പോൾ വാസ്തവത്തിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാല്യൂലെസ് ആയിട്ടുള്ള ഒന്നിനെ വാല്യുബിളാക്കി മാറ്റുന്ന ആ കഴിവിനെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. വില കുറഞ്ഞ ഒന്നിനെ വില കൂടിയ ഒന്നാക്കി മാറ്റുവാനുള്ള കഴിവ്, അത് അതിനെ ഉപയോഗിക്കുന്ന വ്യക്തിയുടെ കയ്യിലിരിപ്പനുസരിച്ചിട്ടാണ്. ആ വ്യക്തിയാണ് ALCHEMIST എന്ന് പറയുക. അല്ലാതെ ഏതെങ്കിലും ലോഹത്തെ സ്വർണ്ണാക്കി മാറ്റുക എന്നുള്ളതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കയ്യിൽ അത് വരുമ്പോൾ അതിൻ്റെ വാല്യൂ വേറെയായിരിക്കും. അലക്ഷ്യമായിട്ട് പാതയോരത്തും മറ്റും നിൽക്കുന്നൊരു ചെടിയെപ്പോലും നമ്മളതിനൊരു പ്രത്യേക സ്ഥാനം കൊടുത്തിരുത്തുമ്പോൾ അത് രാജകീയ പരിവേഷത്തോടെ വ്യത്യസ്തമായൊരു സൗന്ദര്യം തരും. ALCHEMIST എന്ന് പറഞ്ഞാൽ വിലയില്ലാത്ത ഒന്നിനെ വിലയുള്ളതാക്കി മാറ്റുവാനുള്ളൊരു വ്യക്തിയുടെ ഉള്ളിലെ കഴിവിൻ്റെ പേരാണ്. ഒരു പാടത്തോ മറ്റോ കിടക്കുന്ന ഒരു ചേറ്, ചെളി, കളിമണ്ണ്, ആ കളിമണ്ണിനെ എടുത്ത് അതിനെ തല്ലി പതപ്പിച്ച് നൈസാക്കി മാറ്റി കറക്കിയെടുത്തൊരു ചക്രത്തിൽ വെച്ച് അതിൽ ഒരു കൗശലം കൂടെ മിക്സ് ചെയ്യുമ്പോൾ അതൊരു ചട്ടിയായി മാറുന്നു. കളിമണ്ണ് പ്ലസ് കളിമൺ പാത്രമുണ്ടാക്കുന്നവൻ്റെ കൗശലം is equal to മൺപാത്രം. വെറും കളിമണ്ണ്, അതിൻ്റെ വാല്യൂ എവിടെ കിടക്കുന്നു? അതിൽ ഈ കൊശവൻ എന്ന് പറയുന്ന കളിമൺ പാത്രമുണ്ടാക്കുന്ന ആ വ്യക്തിയുടെ കൗശലം മിക്സ് ആവുമ്പോൾ അത് ചട്ടിയായി മാറും. ഒരു ചില്ല് കഷ്ണം, അല്ലെങ്കിൽ ചില്ല് എന്ന് പറയുന്ന അതിനെ ഉരുക്കി വെച്ചിരിക്കുന്നു. ആ ചില്ലിനെ നമ്മളൊരു ഫ്ലാറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ, അതായത് ഒരു കടയുടെ മുന്നിൽ ഈ ഫാബ്രിക്കേഷനൊക്കെ ചെയ്യുമ്പോൾ അതിലിടുന്നൊരു ഗ്ലാസ്സായിട്ട് മാറും. അതിനെ നമ്മളിങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് അതിനൊരു ഒരു പിടിയൊക്കെ പിടിച്ച് കപ്പാക്കി മാറ്റിയ 5 സ്റ്റാർ ഹോട്ടലുകളുടെ ഉള്ളിൽ ടീ കുടിക്കുന്ന സാധനമായിട്ട് വേണമെങ്കിൽ അത് മാറും. അതിനെ ഒരുപാട് വർക്കുകളൊക്കെ ചെയ്തിട്ട് അതിനൊരു പ്രത്യേക അലങ്കാര വസ്തുവാക്കി മാറ്റിയാൽ ചിലപ്പോൾ ഒരു ക്വീനിൻ്റെ പിറന്നാളിന് ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനമായിട്ടത് മാറും. സെയിം സാധനമാണ്, അത് യൂസ് ചെയ്യുന്നതിൻ്റെ കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് വ്യത്യാസം വരും. ജീവിതത്തിൻ്റെ വില എന്താണെന്ന് ചോദിച്ചു ബുദ്ധനോട്. ബുദ്ധൻ്റെ കഥയായിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ജീവിതത്തിൻ്റെ വിലയോ? ഒരു കാര്യം ചെയ്യും, ഒരു കല്ലെടുത്ത് കയ്യിൽ കൊടുത്തു, ഒരു രത്നം, ഇതിൻ്റെ വില കണ്ടുപിടിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. അദ്ദേഹം ആ സാധനത്തിൻ്റെ വില കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു പച്ചക്കറി കടയിൽ പോയി. ഈ സാധനം കച്ചവടത്തിനുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ചാക്ക് ഉരുളക്കിഴങ്ങ് തരാം, അതെനിക്കിതാ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിനൊരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത് ആർക്കും വിൽക്കരുത്. ഓക്കെ, അപ്പോൾ അവിടെ കൊടുത്തില്ല, അത് തിരിച്ചു വാങ്ങി. കുറച്ചുകൂടെ വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരു അരിക്കച്ചവടക്കാരൻ്റെ കടയിലേക്ക് പോയി. അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്, അയ്യോ ഇത്രയും വാല്യുള്ള സാധനമുള്ള കയ്യിൽ, ഞാനൊരു 50 ചാക്ക് അരി തരാം, അത് എനിക്ക് തരുമെന്ന് പറഞ്ഞു.
അപ്പോൾ അദ്ദേഹത്തിനും അത് കൊടുത്തില്ല. വീണ്ടും ഇദ്ദേഹം നടന്നു, സ്വർണം വ്യാപാരം ചെയ്യുന്ന ഒരാളുടെ അടുത്തെത്തി. അയാൾക്കത് കണ്ടപ്പോൾ മനസ്സിലായി, ഇത് വജ്രമാണ്, ഇത് നല്ല സ്വർണ്ണാഭരണങ്ങളിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും, ഞാൻ ഒരു 10 കിലോ സ്വർണം തരാം, ഇതെനിക്ക് തരുമെന്ന് പറഞ്ഞു. അവിടെയും കൊടുത്തില്ല. പിന്നെ ഒരു യഥാർത്ഥ വജ്രവ്യാപാരിയുടെ അടുത്തെത്തി. ആ വജ്രവ്യാപാരിയെ നോക്കിയിട്ട് അദ്ദേഹത്തിന് ഇത് ഭയങ്കര അത്ഭുതമായി തോന്നി. കാരണം അതൊരു അപൂർവ തരം വജ്രമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള സകല വജ്രശേഖരങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ആസ്തി, അത്രയും സ്വത്ത് നിനക്ക് തരാം, ഇതെനിക്ക് തരുമെന്ന് പറഞ്ഞു. അതും കൊടുത്തില്ല. തിരിച്ച് ഇദ്ദേഹം കല്ലുകൊണ്ട് തിരിച്ച് പഴയ സ്ഥാനത്തെത്തി. എന്താ സംഭവിക്കുന്നത്? ഒരാൾക്ക് ഈ വജ്രക്കല്ലിന് ഒരു ചാക്ക് ഉരുളക്കിഴങ്ങിൻ്റെ വിലയുള്ളൂ, മറ്റൊരാൾക്ക് 10 ചാക്ക് അരിയുടെ വിലയുണ്ട്, മറ്റൊരാൾക്ക് ഇത് 10 കിലോ സ്വർണത്തിൻ്റെ വിലയുണ്ട്, മറ്റൊരാൾക്ക് അയാളുടെ ജീവിതത്തിലെ സകല സ്വത്തിൻ്റെയും വിലയുണ്ട്. ഇതിന് ഈ കല്ലിൻ്റെ യഥാർത്ഥ വില എന്താണ്? അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഒരു വസ്തുവിൻ്റെ വില നിർണ്ണയിക്കുന്നത് ആ വസ്തുവല്ല, ആ വസ്തു എവിടെ ഇരിക്കുന്നു എന്നുള്ളത് കൂടെ ഇമ്പോർട്ടൻ്റാണ്. ഹൈ ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ, ബട്ട് നിങ്ങൾ അത്രയൊന്നും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത, സാമൂഹ്യ അവബോധമില്ലാത്ത, കോൺഷ്യസ്നെസ് ഇവല്യൂഷൻ ഇല്ലാത്ത, സംഭവിച്ചിട്ടില്ലാത്ത ആളുകളുടെ ഇടയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ എത്ര വാല്യൂ ഉള്ള പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ വാല്യൂ യൂസ് ഇല്ലാതെ പോകും. You are a right person in a wrong place. അത് ഇരിക്കേണ്ടടുത്ത് ഇരുന്നാലേ അതിൻ്റെ വാല്യൂ ഉണ്ടാവുള്ളൂ. അതിൻ്റെ വാല്യൂ അറിയുന്നവരുടെ കയ്യിലിരുന്നാലേ അതിന് വാല്യൂ ഉണ്ടാവുള്ളൂ. ആ വാല്യൂ അറിയുന്ന ആളായി മാറലാണ് ALCHEMIST കേട്ടോ. അത് ഓർമ്മ വേണം. നമ്മുടെ കയ്യിൽ ഒരു വസ്തു വരുമ്പോൾ മറ്റുള്ളവരുടെ കയ്യിൽ വരുന്നതിനേക്കാളും അതിന് വാല്യൂ ഉണ്ടാവുമോ എന്നുള്ളതാണ്. നമ്മൾ അതിന് കൊടുക്കുന്ന സ്ഥാനം കുറച്ചുകൂടെ വലുതാവുന്നു, അപ്പം അതിൻ്റെ വാല്യൂ കൂടുന്നു. എപ്പോഴാണ് ഒന്നിൻ്റെ വില കൂടുന്നത്? ഒരു വസ്തുവിൻ്റെ കൂടെ ഒരു ആശയം കൂടെ ചേരുമ്പോഴാണ് വില കൂടുന്നത്. ഒരു മീറ്റർ സ്ക്വയർ ക്യാൻവാസിന് വില 250 രൂപയാണെന്ന് വിചാരിച്ചു. ഒരു 2-3 കാലിഞ്ച് ബ്രഷിൻ്റെ വില ഒരു 500 രൂപയാണെന്ന് വിചാരിച്ചു. ഒരു 5-6 ടൈപ്പ് പെയിൻറ്റുകൾ ഇത്ര എത്ര എത്ര അതിൻ്റെ വില ഒരു 1000 രൂപയാണെന്ന് വിചാരിച്ചു. അപ്പോൾ 1750 രൂപ. ഒരു ദിവസം ഒരു ആർട്ടിസ്റ്റ് പണിയെടുക്കുമ്പോൾ ആ ആർട്ടിസ്റ്റിൻ്റെ ഇങ്ങനെ ഇങ്ങനെ ബ്രഷ് ചലിപ്പിക്കുവാനുള്ള കൂലി ഒരു 2000 രൂപയാണെന്ന് വിചാരിച്ചു. 3750 രൂപ. പക്ഷേ ആ ചിത്രത്തിൻ്റെ വില ചിലപ്പോൾ 50,000 ആയിരിക്കും. ആ ചിത്രത്തിൻ്റെ വില എന്ന് പറയുന്നത് വരയ്ക്കുന്ന ആളുടെ ഒരു ദിവസം 8 മണിക്കൂർ കൂലിയുടെ വിലയല്ല, മഷിയുടെ വിലയല്ല, ബ്രഷിൻ്റെ വിലയല്ല, ക്യാൻവാസിൻ്റെ വിലയല്ല. അതിലുൾക്കൊള്ളിച്ചിരിക്കുന്ന ആ ബ്യൂട്ടി, ആ ബ്യൂട്ടിയുടെ ആശയം, അതിൻ്റെ വിലയാണ്. അത് ചിത്രകാരന്മാർക്കോ അല്ലെങ്കിൽ ചിത്രങ്ങളെ ഇത്തരം ക്യാൻവാസ് ചിത്രങ്ങളെ സ്നേഹിക്കുന്നവർക്കോ അതിൻ്റെ പിന്നാലെ നടക്കുന്നവർക്കോ അതിൻ്റെ വില അറിയുള്ളൂ. That is a value. അതാണ് ജീവിതത്തിൻ്റെ സൂക്ഷ്മ വാല്യൂ എന്ന് പറയുന്നത്. അത് ഒരു മൃഗമനസ്സോടെ ജീവിക്കുന്ന മനുഷ്യനെ അറിയില്ല, അത്തരം വാല്യൂ അറിയില്ല. മനുഷ്യൻ്റെ വാല്യൂ എന്താ, എൻ്റെ അച്ഛൻ്റെ വാല്യൂ എന്താ, അമ്മയുടെ വാല്യൂ എന്താ, എൻ്റെ ഭാര്യയുടെ വാല്യൂ എന്താ, എൻ്റെ ഭർത്താവിൻ്റെ വാല്യൂ എന്താ, മക്കളുടെ വാല്യൂ എന്താ. ആ വാല്യൂ ഇടണം എന്നുണ്ടെങ്കിൽ അതിന് സൂക്ഷ്മത, സറ്റിലിറ്റി ഓഫ് മൈൻഡ് അതാവശ്യമാണ്. മനസ്സിൻ്റെ സൂക്ഷ്മത. ഇത് കുറച്ചൊരു ഉയർന്ന തലം ആണ് ഞാൻ ഈ സംസാരിക്കുന്നത് കേട്ടോ. ഫൈറ്റ് ചെയ്ത് ജീവിക്കുന്ന അവസ്ഥയിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ല ഇത്. സർവൈവൽ ടോക്കല്ല ഞാൻ പറയുന്നത്, കുറച്ചുകൂടെ ഹയർ ലെവൽ തിങ്കിങ് ആണ് ഈ പറയുന്നത്. അവിടെയാണ് വാല്യൂ ഇമ്പ്രൂവ് ചെയ്യാനുള്ള കഴിവ്. അതിന് നമുക്ക് എന്ത് വേണമെന്നറിയോ? ഓരോന്നിൻ്റെയും വാല്യൂ മനസ്സിലാക്കുവാനുള്ള കഴിവ് നമുക്കുണ്ടാവണമെങ്കിൽ ആശയങ്ങളിൽ രമിക്കുന്നൊരു മനസ്സ് വേണം. ആശയങ്ങൾ സംവേദനം ചെയ്യാനും ആളുകളോട് സംസാരിക്കുവാൻ, ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ, എല്ലാത്തിൻ്റെയും പിന്നിലൊരു ബ്യൂട്ടി കാണുവാൻ, എല്ലാത്തിൻ്റെയും ഒരു എല്ലാത്തിനെയും എൻജോയ് ചെയ്യുവാൻ, എല്ലാത്തിലും ഒരു കൗതുകം കൊള്ളുവാൻ നമുക്ക് സാധിക്കണം. ഞാനൊരിക്കലൊരു നദിയിൽ മുങ്ങിയപ്പോൾ എനിക്കൊരു ഉണക്ക മരക്കഷ്ണം കിട്ടി, നല്ല വെയിറ്റ്, ഇത്രയും ഇത്രയും പോകുന്നൊരു മരക്കഷ്ണം. നിങ്ങളെൻ്റെ വീട്ടിൽ വന്നാൽ കാണാം, എൻ്റെ ടീപ്പോയിൽ ഒരു ഫ്ലവർ വേസ് ആയിട്ടിരിക്കേണ്ട ഒരു ഉണക്ക മരക്കഷ്ണാണ് എൻ്റെ ടീപ്പോയിലെ ഫ്ലവർ വേസ്. ചിന്തിച്ച് നോക്കിയേ, ആ ഉണക്ക മരത്തിൻ്റെ ബ്യൂട്ടി എന്താണെന്നുള്ളത് അവിടെ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ചിലരൊക്കെ വന്നിട്ട് ചോദിക്കും, ഉണക്ക മരമാണോ ഫ്ലവർ വേസായിട്ട് വെക്കുക എന്ന്. എനിക്കതിഷ്ടമാണ്. കണ്ടിട്ടുണ്ടോ എൻ്റെ വീട്ടിൽ വന്നവർ ആ ഉണക്കമരം ഇങ്ങനെ വളഞ്ഞു കൊറ്റിയ പോലെ ഇരിക്കുന്നത്? എനിക്കതിൽ വലിയ കൗതുകം തോന്നുന്നുണ്ട്. എല്ലായിടത്തും കുറേ പൂക്കളൊക്കെ വെച്ചിരിക്കുന്നത് എനിക്ക് കുറച്ച് വ്യത്യസ്തമായൊരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് ആ വാല്യൂ ഫീൽ ചെയ്യാൻ പറ്റണം. മനസ്സിലാവുണ്ടോ?